Hardik പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ ടീം അംഗങ്ങളും തൃപ്തരല്ല. ക്യാപ്റ്റന്റെ തീരുമാനത്തിൽ കടുത്ത വിയോജിപ്പോടെ എത്തിയത് സീനിയർ താരം മുഹമ്മദ് നബിയാണ്. പഞ്ചാബിനെതിരായ കഴിഞ്ഞ മാച്ചിൽ കഷ്ടിച്ചാണ് മുംബൈ ജയിച്ചു കയറിയത്. അശുതോഷിന്റെ ഇന്നിംഗ്സിൽ മുംബൈ ശരിക്കും സമ്മർദ്ദത്തിലായിരുന്നു. തുടക്കത്തിൽ പിടിമുറുക്കിയ മുംബൈ അവസാന ഘട്ടത്തിൽ സ്വയം പണിവാങ്ങി. 6 ബൗളേഴ്സിനെയാണ് അന്ന് ഹാർദിക് പാണ്ഡ്യ ഉപയോഗിച്ചത്. അതിൽ ബുംറയൊഴികെ ബാക്കി എല്ലാവർക്കും തല്ലു കിട്ടുകയും ചെയ്തു. ആ സമയത്തും നബി എന്ന പരിചയസമ്പത്തുള്ള സ്പിന്നറെ ഹാർദിക് പാണ്ഡ്യ ഗൗനിച്ചതുപോലുമില്ല. നബിയുടെ ബൗളിംഗ് ക്വാളിറ്റി എടുത്തു പറയേണ്ട കാര്യമില്ല. 120 T20 മാച്ചുകളിൽ 93 വിക്കറ്റുകൾ നബിയുടെ പേരിലുണ്ട്. IPL 13. പഞ്ചാബിന്റെ സ്പിന്നേഴ്സായ ഹർപ്രീതിനും ലിയാം ലിവിങ്സ്റ്റണും മികച്ച രീതിയിൽ പന്തെറിയാൻ പറ്റിയിരുന്നു. എന്നിട്ടും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ പാണ്ഡ്യക്കായില്ല. ശ്രേയസ് ഗോപാൽ തല്ലുവാങ്ങിയപ്പോൾ നബിയെ വിശ്വസിക്കാൻ ക്യാപ്റ്റൻ തയ്യാറായില്ല എന്ന് വേണം പറയാൻ. അതിൽ കടുത്ത രോഷം തന്നെ നബിക്കുണ്ടായിരുന്നു. അത് താരം പ്രകടമാക്കിയത് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ്. ഒരു ആരാധകന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി റീപോസ്റ്റ് ചെയ്തുകൊണ്ട്, "Some of your captain's decisions are very strange and surprise people. Nabi didn't bowl today." ഇതായിരുന്നു ആ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. സാധാരണ ടീമിലെ വിയോജിപ്പുകൾ താരങ്ങൾ പുറത്തറിയിക്കാറില്ല. ടീമിനുള്ളിൽ തന്നെ അത് ചർച്ച ചെയ്യാറാണ് പതിവ്. എന്നാൽ മുംബൈ ഇന്ത്യൻസിൽ അത് നടക്കുന്നില്ലെന്നാണ് റിപ്പോർട്ട്. മുംബൈയിലെ മാച്ചുകളിൽ രോഹിത് ടീമിനൊപ്പം നിൽക്കാറില്ല. സ്വന്തം വീട്ടിലാണ് ഹിറ്റ്മാൻ താമസിക്കാറ്. മാച്ചിന് ഒരു മണിക്കൂർ മുൻപ് മാത്രമാണ് ടീമിനൊപ്പം ചേരാറ്. ഒരു ഇന്റർവ്യൂവിൽ രോഹിത് തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അത്തരത്തിൽ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ഇപ്പോൾ മുംബൈയിലില്ല. അതേറ്റവും ഡീപ്പായി ഉണ്ടായിരുന്നത് മുംബൈയിൽ തന്നെയായിരുന്നു. ഇനി ഏത് രീതിയിലായിരിക്കും മാറ്റമെന്ന് കണ്ടറിയണം. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.